ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നിത്യജീവിതത്തിൽ ചില ദിവസങ്ങളൊക്കെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മൾ ഒരുപക്ഷെ പറയാറുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ആരെങ്കിലും കണി കണ്ടാൽ, ഓ ഇന്നത്തെ ദിവസം പോക്കാണ്, ഇന്ന് അവരെ കണി കണ്ടതുകൊണ്ട് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ആകെ ഇന്നെല്ലാം ഒന്നും പോസിറ്റീവായിട്ട് സംഭവിക്കില്ല, എല്ലാം ഇന്ന് പോക്കായിരിക്കും എന്നുള്ള തരത്തിൽ നമ്മൾ പറയാറുണ്ട് അല്ലേ? വാസ്തവത്തിൽ നമ്മളിങ്ങനെ പറയുന്ന നിമിഷം മുതൽ നമ്മുടെ ബ്രെയിൻ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ ബ്രെയിൻ ആ നിമിഷം മുതൽ നമ്മുടെ ആ ചിന്തയ്ക്ക് അനുസരിച്ചിട്ട് നമ്മുടെ ആ ദിവസം പോക്കാണ്, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം മുഴുവൻ മോശമാകുന്ന തരത്തിലുള്ള കാര്യങ്ങളെ നമുക്ക് കാണിച്ചു തരാനായിട്ട് സെർച്ച് ചെയ്യാനായിട്ട് തുടങ്ങുമെന്നുള്ളതാണ്. ഇത് ബ്രെയിനിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആ ചിന്തയ്ക്കനുസരിച്ചിട്ടുള്ള കാര്യങ്ങളെ ബ്രെയിൻ സെർച്ച് ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് കാണിച്ചു തരുന്ന മുഴുവനും എന്തായിരിക്കും? അന്നത്തെ ദിവസം പോക്കാണ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അതുപോലെ നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും അന്നത്തെ ദിവസം മുഴുവൻ സംഭവിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ കാണുക, നമ്മൾ നേരിടേണ്ടി വരിക. ഇതെല്ലാം തന്നെ നമ്മുടെ ജോലി സ്ഥലത്താണെങ്കിലും വീട്ടിലാണെങ്കിലും ചുറ്റുവട്ടത്താണെങ്കിലും നമ്മൾ ഇടപെടുന്ന മേഖലകളിലും കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളിലൊക്കെ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളോ സംഭവങ്ങളോ ഒക്കെ കടന്നു വരാനായിട്ട് തുടങ്ങുന്നുള്ളതാണ്. ഇത് സംഭവിച്ച് വാസ്തവത്തിൽ കണി കണ്ട വ്യക്തിയുടെ പ്രോബ്ലമല്ല, അല്ലെങ്കിൽ ആ വ്യക്തി നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെയല്ല. പ്രശ്നങ്ങൾ മുഴുവൻ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് അതായിത്തീരുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. നമുക്ക് വേണ്ടി ബ്രെയിൻ നമ്മുടെ ചിന്തയ്ക്ക് അനുസരിച്ചിട്ട് ആ ബ്രെയിൻ സെർച്ച് ചെയ്യാൻ ആരംഭിക്കുന്നു, അതിനു വേണ്ടുന്ന കാര്യങ്ങളെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയാണെങ്കിൽ ഇത് സൈക്കോളജിയിൽ ഇതിന് പറയുന്ന കൺഫർമേഷൻ ബയാസ് എന്നാണ് ഈ ഒരു പ്രതിഭാസത്തെ പറയുന്നത്, ഈ ഒരു പ്രക്രിയയെ പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ബ്രെയിനെ രണ്ട് തരത്തിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ പറഞ്ഞ പോലെ നെഗറ്റീവായ ചിന്തകൾക്ക് നമുക്ക് ഉപയോഗിക്കുമ്പോൾ നെഗറ്റീവായ കാര്യങ്ങളായിരിക്കും നമ്മളിലേക്ക് വരുന്നത്. ഓക്കെ, ശരിയല്ലേ? നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും, ഇത്തരത്തിൽ ചിന്തിക്കുമ്പോൾ വരുന്ന മുഴുവൻ അങ്ങനെയായിരിക്കും. എന്നാൽ ഇതിനെ ഓപ്പോസിറ്റ് ആക്കിക്കൊണ്ട് നമ്മുടെ ബ്രെയിനെ നമുക്ക് പോസിറ്റീവായ രീതിയിലേക്ക് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ട്രെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ബ്രെയിനെ ട്രെയിൻ ചെയ്യാനായിട്ട് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ബ്രെയിന് നമ്മൾ ഈ നെഗറ്റീവായിട്ടാണ് ചിന്തിച്ചെങ്കിൽ അതിന് പകരം ഇന്ന് ഏറ്റവും മനോഹരമായ ദിവസമായിരിക്കും, അല്ലെങ്കിൽ ദിവസമാണ്, ഇന്ന് സംഭവിക്കുന്ന എല്ലാം നല്ലതിനാണ് എന്നുള്ള ചിന്തയോടുകൂടി നിങ്ങൾ രാവിലെ ഉണർന്നെഴുന്നേറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ടുന്ന കാര്യങ്ങളായിരിക്കും ബ്രെയിൻ ഇങ്ങനെ സെർച്ച് ചെയ്യാനായിട്ട് തുടങ്ങുക. അങ്ങനെ ബ്രെയിൻ സെർച്ച് ചെയ്ത് നമുക്ക് ഉണ്ടാക്കി തരുന്ന അല്ലെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് യാഥാർത്ഥ്യമാക്കി തരുന്ന കാര്യങ്ങളെല്ലാം ചെറുതും വലുതുമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ സന്തോഷം തരുന്ന കാര്യങ്ങളായിരിക്കും നമ്മുടെ മുന്നിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇത്രയും നമുക്ക് അത്ഭുതകരമായിട്ട് നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഒരു ബ്രെയിൻ നമുക്കുണ്ടെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ബ്രെയിൻ്റെ സവിശേഷതകൾ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ ബ്രെയിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എല്ലാം പോസിറ്റീവാക്കി മാറ്റാനായിട്ട് സാധിക്കും, അത് എന്ത് തന്നെയാണെങ്കിൽ പോലും.
ഓക്കെ, ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. നിങ്ങളുടെ നിത്യജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ നെഗറ്റീവും പോസിറ്റീവും സംഭവിക്കുന്നത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. ഇതനുസരിച്ചിട്ട് നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും നമ്മുടെ ബ്രെയിനെ നമുക്ക് ട്രെയിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ മുഴുവനും പോസിറ്റിവിറ്റിയും കാര്യങ്ങളും നിങ്ങൾക്ക് നിറയ്ക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മളൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. സിൽവർ മെമ്പർഷിപ്പ് എന്ന് പറയുന്നൊരു കോഴ്സ് തന്നെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വഴികൾ ബ്ലോക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, മണി ബ്ലോക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, റിലേഷൻഷിപ്പുകൾ ബ്ലോക്കായി നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഏത് പ്രതിസന്ധിയിലാണെങ്കിലും ഞാൻ നിങ്ങളെ സഹായിക്കാം. നിങ്ങൾക്ക് ഞാനുമായിട്ടൊരു 1-to-1 session എടുക്കാവുന്നതാണ്. ഒരു പേഴ്സണൽ കൺസൾട്ടേഷൻ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിന് താല്പര്യമുള്ളവർ, ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ഞാൻ അതിനുള്ള അവസരം ഓൺലൈനായിട്ട് തരുന്നതാണ്. ഓൺലൈനായിട്ട് നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്കതിൽ പങ്കെടുക്കാം. വേണ്ട സപ്പോർട്ട് എൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്തു തരുന്നതാണ്. നമ്മൾ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും സന്തോഷകരമായിട്ട് ജീവിക്കാൻ തക്ക രീതിയിൽ നിങ്ങളെ പ്രാപ്തമാക്കുന്ന എല്ലാവിധ സപ്പോർട്ടും എൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് ഉണ്ടാവും. Thank you.